എൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. ഞാൻ ഈ കടവിൽ പഞ്ചായത്തിൽ നിന്ന് ലേലം മേടിച്ച് 44 വർഷത്തോളം തുഴഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ അരി മേടിക്കാൻ പോലും കാശ് കിട്ടാത്തൊരവസ്ഥയാണ്. ഇപ്പം ഇവിടെ ജങ്കാറില്ല, ഒരു മാസമായിട്ടില്ലെന്ന് പറഞ്ഞാൽ മങ്കൊമ്പ് പാലം വന്നപ്പോൾ വണ്ടിയിലെ മുഴുവൻ ആളും അതിലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിലെ വലിയ ആൾ വരവൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് അരി മേടിക്കാൻ പോലും കാശില്ല. വള്ളത്തിന് കൂലിയും കൊടുത്ത് ഞങ്ങൾ ഒരു ദിവസം 6 മണി മുതൽ വൈകിട്ട് 9 മണി വരെ പണിതാൽ ഞങ്ങൾക്ക് ഇന്നത് കിട്ടാനുള്ളൂ. ഇവിടെ അതിനുള്ള ബെനിഫിറ്റുകളൊന്നും ഇല്ല. ജങ്കാറില്ലാഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് ആളില്ല. ഇതിപ്പം ഒരു മാസമായിട്ട് ജങ്കാറില്ല, ശരിയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇനി പുതിയ ജങ്കാർ വന്നാലും ഇപ്പം മങ്കൊമ്പ് 2 പാലമാണ് ഇവിടെ, മങ്കൊമ്പ് പാലവും കുരിശ് കുമേന്ത പാലവും കിടന്ന് ഉണ്ട്. ആൾക്കാർ മുഴുവൻ വണ്ടിയെല്ലാം അതിലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിപ്പം ഇവിടെ ഇപ്പം സമരങ്ങൾ നടത്തുന്നുണ്ട്, ചാനലുകാരെ കൊണ്ടുവരുന്നുണ്ട്. അതിനിപ്പം സമരം നടത്തിയാലും അതെല്ലാം അവരുടെ ഒരു ബെനിഫിറ്റിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു സാഹചര്യമാണ്. രാഷ്ട്രീയ മുതലെടുപ്പെന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യമില്ല എന്നുള്ളതാണ്.
ഇവിടെ വേണ്ടത് ഹൗസ് ബോട്ട് ടെർമിനലും അതോടൊപ്പം തന്നെ ഡ്രാഗൺ വള്ളംകളി എന്ന് പറഞ്ഞതിനകത്ത്
അതിന് പാസ്പോർട്ട് ഹൗസ് അങ്ങനെ ഒരു കേസുണ്ട്. പിന്നെ CBLൻ്റെ വള്ളംകളിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള വള്ളംകളികളും ഈ ഹൗസ് ബോട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഇത് കിട്ടും, നേട്ടമാണ് ഉണ്ടാകുന്നത്.
ഹൗസ് ബോട്ട് ടെർമിനലും ചേട്ടൻ എത്ര വർഷമായിട്ട് കടത്തോളം തുഴയുന്ന വ്യക്തിയാണ്?
ഞാൻ 44 വർഷമായിട്ട് തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഓക്കെ.
അതെ.
ഇപ്പം ആൾക്കാരും ഇല്ല.
ഇപ്പം പൊതുവെ ആൾക്കാർ യാത്രക്കാരൊന്നും ഇല്ല.
കാവാലത്തുനിന്ന് ബസ് നേരെ ആലപ്പുഴ ആ വഴി അങ്ങ് എല്ലാവരും ചങ്ങനാശ്ശേരിക്ക് ആലപ്പുഴയ്ക്കും പോവാം.
ഞങ്ങളുടെ ഒരു വള്ളക്കാരനാണ് ഇരിക്കുന്നത്.
അപ്പോൾ
അപ്പോൾ അവർ ചോദിക്കുന്നത് നമ്മുടെ ഇപ്പം ഇനി ഈ സമരമൊക്കെ നടത്തുന്ന ചങ്ങാടം വരാൻ വേണ്ടി വന്നിട്ട് നിങ്ങൾ അങ്ങനെ വേണോ ഇല്ലെന്നുള്ള അതിൻ്റെ അഭിപ്രായങ്ങളതൊന്നും.
അങ്ങോട്ട് കയറി നിൽക്കാം. എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടെ?
ചങ്ങാടം വരണമെന്ന് ഇപ്പോൾ ഇവിടെ ആളും പേരും ഒന്നും ഇല്ല.
ഇല്ല, പഴയ പോലെ ആളൊന്നുമില്ല ഇപ്പം.
ആ. ഓ ഇല്ല, ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
മറ്റേ ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ പാലം വന്നിടത്തോളം
ജങ്കാറിൻ്റെ ആവശ്യമില്ല ഇപ്പം. മങ്കൊമ്പ് പാലം സ്ഥിതിക്ക് ജങ്കാറിൻ്റെ ആവശ്യമില്ല.
ഓ, ഒരാവശ്യവും ഇല്ല ഇവിടെ.
അല്ല, പിന്നെ ഇപ്പം എല്ലാവരും പറയുന്നത് ഹൗസ് ബോട്ട് ടെർമിനലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ
ആ.
ടൂറിസ്റ്റുകളൊക്കെ വരാമെങ്കിൽ ഞങ്ങൾക്ക് നേട്ടമുണ്ടാകും.
എല്ലാവർക്കും ഭയങ്കര നേട്ടമാണെന്ന് പറയുന്നു.
ടൂറിസ്റ്റുകൾ വരുവാണെങ്കിൽ നേട്ടം ഉണ്ടാകും.
അപ്പോൾ അതാണ്. ചേട്ടൻ്റെ പേരെങ്ങനെ ചേട്ടാ?
എൻ്റെ പേര് പൊന്നപ്പൻ.
ഇവിടെ വീട് ഇവിടെ തന്നെയാണോ?
ആ, വടക്കേച്ചിറ.
കണ്ണാടി കണ്ണാടി വടക്കത്തറ.
Okay okay. ചേട്ടൻ വല്ലതും
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ ഞങ്ങൾക്കിപ്പം പിന്നെ ഇവിടെ എല്ലാവർക്കും പൈസയൊക്കെ കൊടുക്കുകയും ഞങ്ങൾ കടത്ത് 10-44 വർഷമായിട്ട് ഇവിടെ തുടങ്ങി ഞങ്ങൾക്കൊരു പൈസ പോലും തരാനായിട്ട് തന്നിട്ടുമില്ല, ഒന്നുമില്ല. അവർ അതിനെപ്പറ്റിയൊന്നും അവർ ആലോചനയും തന്നിട്ടില്ല.
പഞ്ചായത്തിനാണ് ലേലം പിടിച്ചെടുക്കുകയാണ്, അത് തന്നെ മുതലാവുന്നില്ല, വള്ളക്കൂലിയൊക്കെ മുതലാവുന്നില്ല
ഓരോ വർഷം ഓരോ വള്ളക്കൂലി ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നുള്ള പിന്നെ പൈസ കൊടുത്തല്ലോ എല്ലാം ചെയ്യുന്നത്.
ഇത് ആണ്ടിനാണ്ട് വെള്ളക്കൂലി കൂടുതലല്ലാതെ കുറയുന്നില്ലല്ലോ.
ഇപ്പം.
പഞ്ചായത്തിലാണേലും കുറയുന്നില്ല.
ഓരോ വർഷം ഞങ്ങൾ ലേലത്തിൽ വയ്ക്കുമ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ പൈസ കൊടുത്ത് പിടിക്കുക. ഇവിടെ വന്ന് ഒരു വള്ളമായിട്ട് ഞങ്ങൾക്കൊരു പണി പോലെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ബെനിഫിറ്റുകളൊന്നുമില്ല. മണിക്കൂറിൽ 10, 12, 16, 14 മണിക്കൂറോളം ഇവിടെ കിടന്ന് പണിയുന്നുണ്ട് ഞങ്ങൾ.
ഓക്കെ, ഇപ്പോൾ ആളില്ല അല്ലേ?
അതിനുള്ള ആളൊന്നും ഇല്ല ഇപ്പോൾ.
ഓക്കെ ഓക്കെ, ശരി.